നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെ ജയ് ശ്രീറാം വിളിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായ കമൽനാഥ്. ബെതുലിൽ നടന്ന പരിപാടിക്കിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. പ്രസംഗം അവസാനിപ്പിക്കുന്നതിനിടെ ജയ് ശ്രീറാം വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ജനക്കൂട്ടം തിരിച്ച് ജയ് ശ്രീറാം വിളിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെ കമൽനാഥ് BJPയിലേക്ക് പോകുമെന്ന പ്രചാരണം സജീവമായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഞങ്ങളുടെ നേതാവ് എന്ന് വിശേഷിപ്പിച്ച് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചതോടെയാണ് അഭ്യൂഹങ്ങൾക്ക് വിരാമമായത്. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരുന്നതോടെയാണ് BJPയിലേക്ക് പോകാൻ കമൽനാഥ് ശ്രമം നടത്തിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. താൻ BJPയിലേക്ക് കാലുമാറുകയാണെന്ന വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ നിരന്തരം പ്രചരിപ്പിച്ചിട്ടും അത് നിഷേധിച്ച് കമൽനാഥ് രംഗത്തെത്താതിരുന്നതും അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. കമൽനാഥിന്റെ മകനും കോൺഗ്രസ് നേതാവുമായ നകുൽനാഥ് ചിന്താരയിൽ നിന്നാണ് ഇക്കുറി തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ ദിവസം നകുൽനാഥിന് വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചിന്ദ്വാര മേയറും BJP നേതാവുമായ വിക്രം അഹാക്കെ രംഗത്തെത്തിയിരുന്നു. ഇന്ന് ഞാൻ സമ്മർദ്ദങ്ങളില്ലാതെ എന്റെ കാഴ്ചപ്പാട് വെളിപ്പെടുത്താൻ പോകുന്നു എന്നായിരുന്നു സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ അഹാക്കെയുടെ പരാമർശം. അടുത്തിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നു. അതിന് പിന്നാലെ വല്ലാതെ വീർപ്പുമുട്ടൽ അനുഭവപ്പെടുന്നു. ചിന്ദ്വാരെ വികസനത്തിൽ എത്തിച്ച വ്യക്തിയോട് തെറ്റ് ചെയ്യുന്നതായി തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നകുൽനാഥ് എപ്പോഴും മണ്ഡലത്തിന്റെ പുരോഗതിക്കായി സ്വയം സമർപ്പിച്ചു. വിദ്യാഭ്യാസ മേഖലയിലും ജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കുന്നതിലും വികസന പ്രവർത്തനങ്ങളിലുമെല്ലാം ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തത്. ഭാവിയിൽ രാഷ്ട്രീയത്തിനായി തനിക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചേക്കാം. ഇന്നെന്റെ നേതാക്കളായ കമൽനാഥിനും നകുൽനാഥിനും വേണ്ടി നിലകൊണ്ടില്ലെങ്കിൽ തനിക്ക് എന്ത് സംഭവിക്കുമെന്നറിയില്ല. അവർ തനിക്കായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹത്തിന് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്നും അഹാക്കി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ കമൽനാഥ് തന്നെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ജയ് ശ്രീറാം വിളിച്ചത് ഏറെ ചർച്ചകൾക്കാണ് വഴിവെച്ചിട്ടുള്ളത്. നേരത്തെ കമൽനാഥ് BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ കെട്ടടങ്ങിയിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇതാ കമൽനാഥ് BJPയിലേക്കാണോ എന്ന അഭ്യൂഹങ്ങൾ ചർച്ചയാവുകയാണ്. എന്താകും ഇതിനെതിരെ കമൽനാഥിന്റെ പ്രതികരണം എന്നത് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ലോകം.